ഹായ് ഫ്രണ്ട്സ്, Care Blooms-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായിടത്തും മഴയാണ്. എല്ലാവരും സേഫല്ലേ? എല്ലാവരും സുരക്ഷിതരായിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും ജാഗ്രതയോടെ ജീവിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വേനൽക്കാലത്ത് എൻ്റെ garden അടിപൊളിയാക്കിയ vinca കളക്ഷനാണ് ഇതൊക്കെ. എന്തൊരു സുന്ദരിമാരാണ് ഇവരൊക്കെ അല്ലേ? ഇതൊക്കെ ഞാൻ ഹൈബ്രിഡ് തൈകൾ നഴ്സറികളിൽ നിന്ന് വാങ്ങിച്ച് നട്ടതാണ്. മഴ ഇതൊക്കെ നശിപ്പിച്ച് കളഞ്ഞു. ഒരെണ്ണം പോലും ബാക്കിയില്ല, എല്ലാം നശിപ്പിച്ചു. ഇനിയും വാങ്ങി നടാലോ നമുക്ക് അല്ലേ? എന്തൊരു ഭംഗിയാണ് ഇവരെ കാണാൻ വേണ്ടിയിട്ട്. ഓ, അടിപൊളി സുന്ദരിമാർ. ഞാനെൻ്റെ ഗാലറിയിൽ ഇവരെയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങളെ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പത്ത് പന്ത്രണ്ട് വെറൈറ്റി കളർ എനിക്കുണ്ടായിരുന്നു. ഇതിൻ്റെ വിത്തൊക്കെ ഞാൻ പാകിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും മുളച്ചൊന്നും കിട്ടിയില്ല. ഇനി നഴ്സറികളിൽ നിന്നും തൈകൾ വാങ്ങി വീണ്ടും നടാം വെയിൽ വരുമ്പോൾ. നല്ല അടിപൊളി കളറുകളായിരുന്നു എല്ലാം. എന്തൊരു ഭംഗിയാണ്, കട്ടി കളറുകൾ, നല്ല ഭംഗിയുണ്ട്. ഈ സുന്ദരിമാരെ നട്ട് കഴിഞ്ഞാൽ നമ്മുടെ garden അടിപൊളി ഭംഗിയായിരിക്കും. കുറേ ചട്ടികളിൽ ഇത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ garden അടിപൊളിയാക്കാം നമുക്ക് വെയിൽ സമയത്ത്. മഴ സമയത്ത് ഇതെങ്ങനെ സംരക്ഷിച്ചാലും ചീഞ്ഞു പോവും. ഇത് ഇതിൻ്റെ ഒരു പ്രത്യേക സ്വഭാവമാണ്. എല്ലാവർക്കും thank you.